ആ വരൂ വരൂ, യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ?
ഉവ്വ്. ഇയാളെ മനസ്സിലായോ?
ഞാൻ
പറയണ്ട പറയണ്ട, മനസ്സിലായിരിക്കണു. പ്രഭാകര ഓർമ്മയല്ലേ?
പറഞ്ഞത് ശരിയാ, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പ്രഭാകരവർമ്മയല്ല, അദ്ദേഹത്തിന്റെ മകനാ മോഹനവർമ്മ.
വലിയേട്ടൻ അത്രയെങ്കിലും പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യാ.
അതെ.
വരണം വരണം, നേരത്തെ എത്തിയല്ലോ. നിന്റെ അച്ഛൻ ഇതുപോലെ തന്നെയാ, ഏത് കാര്യത്തിനും വളരെ നേരത്തെ. ഇരിക്കണ്ട, ഒറ്റ നോട്ടം മതി എനിക്ക് ആളെ മനസ്സിലാക്കാൻ. ജനാർദ്ദന്റെ മോനല്ലേ?
ജനാർദ്ദനന്റെ മകനല്ല, ജനാർദ്ദനൻ തന്നെ. മുടി ഒന്ന് ഡൈ ചെയ്തതേ ഉള്ളൂ.
വലിയ മാമേ.
എടാ ബാല, നീ അങ്ങ് വളർന്നു പോയല്ലോ.
കല്യാണപ്രായം എന്ന് അച്ഛനമ്മ ഇങ്ങോട്ട് പറയണ്ടായി. അപ്പൊ തന്നെ ഞാൻ ജാതകം എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നു.
എങ്കി പിന്നെ പെണ്ണിനെ കൂടി കൊണ്ടുവരായിരുന്നില്ലേ? കല്യാണം ഇവിടെ വെച്ച് ഇപ്പൊ തന്നെ നടത്താമായിരുന്നല്ലോ.
പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇവിടെ അവകാശിയാകാൻ പോകുന്ന പെണ്ണിന് ഇവനല്ലേ ഏറ്റവും യോജിക്കുക.
ആ, എനിക്ക് ആ കുട്ടിയെ കാണുന്ന ഇടുക്കായി. അച്ഛാ അമ്മേ വരൂ, നമുക്ക് ആ കുട്ടിയെ കാണണ്ടേ?
പിന്നെ
ആ കുട്ടി.
ഇപ്പൊ തന്നെ ജില്ലാ സമ്മേളനം നടത്താനുള്ള ആളുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന് ആളുകൾ വരുന്ന പോലെ പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കുക. അതിനിടെ ചെന്ന് മായനെ തട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞ ജന്മത്തിൽ നടക്കുന്നു തോന്നല്ലോ കേട്ടോ.
കരുനാവ് വളച്ചൊന്നും പറയാതടാ.
ഇനി ഇവിടെ നിന്ന് എന്റെ നാക്ക് ഉണങ്ങി കരിഞ്ഞ് ശരിക്ക് കരിനാക്കാവും. ഒരു ചായ കുടിച്ചിട്ട് വരാടാ, എന്നിട്ട് മായ നോക്കാം.
എന്താ പരമേശ്വരെ, കൊട്ടാരത്തിനൊന്നും കിട്ടണ്ടായോ?
ഏയ്, കൊട്ടാരത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടിയാലും ശരിയാ, കേശവുള്ള ചേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു ചായ ചെന്നെങ്കിലേ എനിക്ക് വയറ്റിന്ന് പോകും.
എവിടെ വരെയായി കൊട്ടാരത്തിലെ ഒരുക്കങ്ങള്?
ഗംഭീരായിട്ട് നടക്കണുണ്ട്. പടിയേറ്റിന്റെ ദിവസം എത്തിയാ മതിയായിരുന്നു. ആ ചടങ്ങുകളൊക്കെ കാണാൻ കണ്ണങ്ങ് കൊതിക്കുക.
മൂന്ന് ചായ രണ്ടെണ്ണം എനിക്കാ.
ചേട്ടൻ കൊട്ടാരത്തിലാന്ന് തോന്നുന്നു.
അതെ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു നാമ.
നമസ്കാരം. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ടല്ലോ, ഇത്ര ആളുകൾ ഇന്നും ഉണ്ടാവോ?
ഏയ്, അവരൊക്കെ പടിയേറ്റ് പ്രമാണിച്ചു വന്നവരാ, എല്ലാം ബന്ധുക്കളാ.
പടിയേറ്റാ? അതെന്തിട്ടാ?
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു. കൊട്ടാരത്തിൽ അനന്തരാവകാശിയായ ഒരു പെണ്ണിനെ ദത്തെടുക്കാൻ പോവാ. ആ ചടങ്ങിനെ പടിയേറ്റെന്നാ ഇവിടെ പറയണേ. നമ്മളെ പോലല്ലല്ലോ, അവര് രാജാക്കന്മാരല്ലേ. അതുകൊണ്ട് എല്ലാത്തിനും പ്രത്യേകം പേരുകളുണ്ട്. കല്യാണത്തിന് പള്ളിക്കെട്ടെന്നാ പറയണേ. അതുപോലെ കിടപ്പറയ്ക്ക് പള്ളിയറ, ഉറങ്ങുന്നതിന് പള്ളിയുറക്കം.
അപ്പൊ ഈ കൂർക്കം വലിക്കുന്നത് പള്ളിക്കൂർക്കം.
മതി, വിടുവായത്തം വേണ്ട. രാജ്യവും അധികാരവും പോയെങ്കിലും രാജാവ് രാജാവ് തന്നെയാ. കളിച്ചാ ശരിക്കും കളി പഠിപ്പിക്കും.
ആ, അവരൊരു തമാശ പറഞ്ഞല്ലേ ഏട്ടാ.
ആ,
ഈ ബന്ധുക്കളൊക്കെ രാത്രിയാവുമ്പോ പോവോ?
ആ, അവര് പടിയേറ്റ് കഴിഞ്ഞിട്ടേ പോകൂ. അതിന്റെ പത്തിരട്ടി ആള് വന്നാലും കൊട്ടാരത്തിലെ സ്ഥലം ബാക്കിയുണ്ടാവും.
അപ്പൊ രാത്രി രക്ഷയില്ല.
എന്താ?
ഏയ്, നിറയെ ആളുകളുള്ളതുകൊണ്ട് അവിടെ ഭയങ്കര രസമായിരിക്കുന്നു പറയായിരുന്നു.
പിന്നെ കൊട്ടാരത്തിൽ ഇപ്പൊ ബഹുരസാ. ബോംബെയിലും ഡൽഹിയിലും കാനഡയിലും ഒക്കെ താമസിക്കുന്നവരാ എല്ലാം. പത്തിരുപത് കൊല്ലം എത്ര എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുക പോലും ഇല്ല.
എന്തൊക്കെ ആയാലും ഇതൊരു വലിയ സംഭവം തന്നെ. എവിടെയോ കിടന്നേച്ചൊരു പെണ്ണ് രാജകുമാരിയാവാൻ പോവല്ലേ?
അതെ, ഇങ്ങനെ ഒന്നില്ലെങ്കിലേ ആ പെണ്ണ് ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഏതെങ്കിലും ഒരു നെത്തോലിയം കെട്ടി ജീവിക്കേണ്ടതല്ലേ?
നത്തോലി നിന്റെ അച്ഛൻ.
എന്താ?
നത്തോലി നിന്റെ തന്ത. എണിച്ചു പോടാ.
ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
എടോ, എന്റെ കാശ് തന്നില്ല.
ഏയ്, അവൻ കുടിച്ച ചായ എന്റെ വകയാ ചേട്ടാ. വാ. ഈ ഗേറ്റ് ചാടാം, അല്ലാതെ വേറെ വഴിയില്ല. എന്നിട്ട് മായ എവിടെയാണെന്ന് കണ്ടുവച്ചാലേ അവളെ കൊണ്ട് ചാടാൻ പറ്റൂ.
അപ്പോ ഇത് വേണോ? എനിക്ക് പേടിയാവണ്ട. അതിനകത്ത് വെച്ച് അങ്ങനെ പിടിക്കപ്പെട്ട അവരെല്ലാരും കൂടി തല്ലി കൊല്ലും.
കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, നിനക്ക് പേടിയാണെങ്കിൽ നീ പൊയ്ക്കോ.
ഞാനുണ്ട്.
എന്തായാലും അവളെ കൊണ്ട് ഞാൻ ഇവിടുന്ന് മടങ്ങൂ.
അയ്യോ,
അയ്യോ, പ്രേതം. പ്രേതം നല്ല പോ. അനക്കൊന്നും കേൾക്കാനില്ല. എല്ലാവരും ഉറങ്ങിക്കാണെന്നാ തോന്നണേ.
എല്ലാവരും ഉറങ്ങിയോന്ന് എനിക്കറിയില്ല, പക്ഷെ ആ തോക്ക് പിടിച്ചിരിക്കുന്ന ആള് നല്ല ഉറക്കാ. ഉറങ്ങിക്കോട്ടോ. ഇതാരീ പച്ച പാതിരക്കിരുന്ന് ചണ്ട ഓട്ടണത്?
നാശം, ഇതിപ്പോ എല്ലാരും ഉണരുമല്ലോ. ഇതിലെ പോവാ. ഓ, ചതിച്ചു കഥകളി. ഇനി ഇത് തീരാതെ ഒറ്റ എണ്ണം ഉറങ്ങൂല.
പണ്ടാറം ഇതപ്പൊ തീരും.
ഇത് തീരണമെങ്കിൽ കോഴി കൂവണം.
അറിഞ്ഞേ വന്നപ്പോ ഒരു കോഴിനും കൂടി കൊണ്ടുവരായിരുന്നു.
മായ കാണാനില്ലല്ലോ, ശരിക്കും നോക്കടാ.
ഞാൻ നോക്കണ്ട, പക്ഷെ എനിക്ക് ചില മുദ്രകൾ മനസ്സിലാവണില്ല.
ആ കൂട്ടത്തിൽ മായ ഉണ്ടോ നോക്കാൻ.
ആ കൂട്ടത്തിലുണ്ടെങ്കിൽ എന്നെ അങ്ങനെ തിരിച്ചറിയാനാ? ഒരു ജാതി മുഖംമൂടിയും കിരീടവും.
നീ ഇങ്ങോട്ട് വന്നേ. ആ കൂട്ടത്തിൽ മായയെ കാണാനില്ല, അവളുടെ വീട്ടുകാരും ഇല്ല. അവരൊക്കെ വേറെ ഏതോ ഭാഗത്താന്ന് തോന്നുന്നു. ഈ തക്കത്തിന് നമുക്ക് അകത്ത് കയറി നോക്കിയാലോ? വാ. അയ്യോ കരിമ്പൂതം.
ഇവിടത്തെ മുഴുവൻ മുറികൾ നോക്കി തീരണമെങ്കിൽ ചുരുങ്ങിയത് ഒരു കൊല്ലെങ്കിലും വേണ്ടി വരും.
നീ ആ ഭാഗത്ത് പോയി നോക്ക്, ഞാൻ ഈ ഭാഗത്ത് പോയി നോക്കാം.
ഞാൻ ആ ഭാഗത്ത് അങ്ങനെ മായനെ കാണണമെങ്കിൽ ഉറക്കെ വിളിച്ചു കൂകാം.
കൊളമാക്കം, ഒച്ച വെച്ച കൊന്നുകളയും ഞാൻ. പോയി നോക്കടാ.
പതുക്കെ.
സാമ്യമകന്നോരുദ്യാനം എത്രയും അഭിരാമം ഇതിനുണ്ടതു ന്യൂനം. കാമ്യം നിനയ്ക്കുന്നാകിൽ. ആഹാ അംബുജം, ഞാനിവിടെ നേരത്തെ സ്ഥലം പിടിച്ചിരിക്കുക അല്ലയോ? കൊള്ളാം. ഞാൻ വിചാരിച്ചു ഞാനാവും ആദ്യം എത്തുകന്ന്. ഏതായാലും സന്തോഷായി. ഇപ്പൊ ആവുമ്പോ കുട്ടികളുടെ ശല്യവും ഇല്ല. അംബുജം, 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 എന്തിനാടി എതിർക്കുന്നേ? എന്റെ പൊന്നേ, ഇവിടെ എങ്ങും ആരുമില്ല, ഒക്കെ കഥകളി കാണാൻ പോയിരിക്കുവാ.
എന്റെ ഈശ്വര, ആരാ ഇവള്?
ഏ അംബുജം, ആഹാ, സത്യം പറ, ആരാടിയവൻ?
അതാ എനിക്കറിയേണ്ടത്. സത്യം പറ, ആരാ ഇവള്?
സത്യം പറഞ്ഞോണം, ഇവൻ ആരാടി? അവിടെ അവിടെ നിൽക്കടാ,
നിക്കടി അവിടെ,
നിക്കടാ അവിടെ,
നിക്കടി അവിടെ,
എടാ
എടീ നില്ലടി അവിടെ.
നില്ലടാ അവിടെ, ഞാനാ പറഞ്ഞത്. ഏ എന്താടാ ഇത്?
ആരോ തല്ലിയതുപോലെ സ്വപ്നം കണ്ടു.
ഏ
അയ്യോ ഇതാരി?
ഏ എടാ
ആരാ അത്? എന്താ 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 ഏ എന്താ?
അയ്യോ, കള്ളൻ കള്ളൻ. ഏ
ആരാ?
കൊട്ടാരം കൊട്ടാരം മൊത്തം ഇനി എന്താ ചെയ്യാ?
തൽക്കാലം പുറത്തേക്ക് ഇറങ്ങണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാം. വരുന്നത് വരട്ടെ.
നോക്കാം.
അയ്യോ അയ്യോ, ഓ
ഏ, താനായിരുന്നു ഏഭൻ എന്റെ ഭാര്യയുടെ കിടപ്പറയിലെ.
ഏ അളിയാ
അളിയാ,
ഇതാണോ നിങ്ങളുടെ തറവാട്ട് മഹിമ? ഈശ്വര, ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ ഞാൻ.
അടിയൻ
ഒന്നും പറയണ്ട, ഈ കൊട്ടാരത്തിൽ ഇത്തരം ഒരു കാര്യം തടാടയാണ്.
പൊറുക്കണം, എന്റെ അളിയനൊരു തെറ്റ് പറ്റി.
ഈ തെറ്റ് ഇനിയും പറ്റില്ല എന്ന് ആര് കണ്ടു? മാത്രമല്ല, മായയുടെ അമ്മാവൻ ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഈ കൊട്ടാരത്തിന് അതിന്റെ ചീത്തപ്പേര്. അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും.
ഒന്നും വേണ്ട, അടിയങ്ങൾ തൽക്കാലം പോയിക്കോളാം. എന്നിട്ട് പടിയേറ്റിന്റെ തലേന്ന് വന്ന് മുഖം കാണിക്കാം.
ഉം, അത് തന്നെയാവും ഭേദം.
എടോ, ബുദ്ധി വേണം, ബുദ്ധി. അളിയനാളിത്തിരി പെശകാണെന്ന് എനിക്കറിയാം, എന്നാലും
ദേ താനെനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കരുത്. എന്റെ ഈശ്വര, എന്തൊരു നാശം പിടിച്ച നേരത്താ ഞാൻ ആ കള്ളനെ പിടിക്കാൻ പോയത്.
എടോ, താൻ എന്തിനാടോ ഇത്ര ധൃതി കൂട്ടിയത്? ആ പടിയേറ്റം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞാ ഞാനാ ഇവിടുത്തെ രാജാവ്. ഇപ്പൊ ഇരിക്കുന്ന രാജാവുണ്ടല്ലോ, വെറും അടിയാളൻ. പിന്നെ തലേ തുണി ഇടുക പോലും വേണ്ട, തനിക്ക് നേരെ നടക്കാം, വിലസാം.
മായയോട് യാത്ര പറയണ്ടേ? ദേ അച്ഛൻ.
അടിയൻ പോയിട്ട്, അച്ഛൻ പോയിട്ട് വരട്ടെ മോളെ. പടിയേറ്റിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കാം. മോൾക്ക് കൂട്ടിന് ഇവരാരെങ്കിലും നിർത്തണോ?
വേണ്ട.
അമ്മാവനും പോവാ മോളെ. എന്ത് കണ്ടിട്ടാ ഇളിക്കണേ? മതമിളക്കണ്ട, ഞാൻ ഇളകിയാൽ എല്ലാത്തിന്റെയും പല്ലടിച്ചു കൊഴിക്കും.
അളിയോ, അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ, വാ പോവാ പോവാ.
ഛേ, ഇതൊരുമാതിരി കോത്താഴത്തിലെ ഇടപാടായി പോയല്ലേ.
പോട്ടെ മോളെ.
ഇങ്ങനെ കിടന്നാ മതിയാ? എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
എങ്ങനെയാടാ മായ എവിടെയാണെന്ന് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ ദേ മായയുടെ മന്ത്രത്തിന്റെ കാര്യമല്ലേ പറഞ്ഞേ, എനിക്ക് വിശന്നിട്ട് ഇരിക്കാൻ വയ്യ.
എന്തിനാ ഇരിക്കണത്? കിടന്നോളൂ.
ഒരു പ്ലാവെങ്കിലും കണ്ടിരുന്നെങ്ക പല ചക്കനയിലിട്ട് തിന്നായിരുന്നു. ഏ അതേ നോക്കിയേ,
ചക്കയും മാങ്ങയൊന്നും എനിക്ക് വേണ്ട.
മാങ്ങയല്ലടാ മായ.
ഏ
നീ അങ്ങോട്ട് മാറിക്കൂ. ഞാനൊരു കാര്യം പറയട്ടെ, നീ വിചാരിക്കും പോലെ തട്ടിക്കൊണ്ടുപോക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല. ആദ്യം നീ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. നിന്നെ വിശ്വാസമായ ആ നിമിഷം അവള് നിന്റെ കൂടെ ഇറങ്ങി വരും.
ആ
ഈ വേഷത്തിൽ പോണ്ട. ഏ ഈ കസമുണ്ട് എടുത്തോണ്ട് പോ. പെട്ടെന്ന് ആരെങ്കിലും കണ്ട ഇവിടുത്തെ ആളാന്ന് കരുതൂ.
ശരിയാ, തമ്പ്രാക്കന്മാരുടെ നാട്ടിൽ ചെന്ന തമ്പ്രാനായി മാറണമെന്നൊരു ചൊല്ലുണ്ട്.
ആ അതെ.
എന്നെ കുറിച്ച് അവളോട് പറയണ്ടല്ലോ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട് തമ്പുരാനെ.
എന്നൊന്ന് പറഞ്ഞേ.
ഈ മണ്ട ശിരോമണി.
ഓ, അതല്ല, ഇവിടുത്തെ മണ്ട ശിരോമണികൾക്കിടയിൽ സംസ്കൃതത്തിൽ അപാര പാണ്ഡിത്യമുള്ള സംസ്കാര സമ്പന്നനും നിഷ്കളങ്കനുമാണ് ഈ തമ്പുരാൻ. ഓക്കെ ഓക്കെ, എന്നാ വാ, അവളെ തറയി.
ഓക്കെ
ക്ഷേത്ര ദർശനത്തിന് പോകയാവും അല്ലേ? എന്നെ തീരെ മനസ്സിലല്ലെന്നുണ്ടാവും അല്ലേ?
എന്താന്ന് വെച്ചാ വേഗം പറയണം. എന്താ?
ഈ കൊട്ടാരത്തിലെ വലിയ മണ്ട ശിരോമണി, സംസ്കാരത്തിൽ പാര പാണ്ടി, പാണ്ഡിത്യത്തിൽ സംസ്കാര ശൂന്യൻ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റൂല.
നമ്മുടെ പള്ളിക്കെട്ടിനെ കുറിച്ച് ഒരു സംസാരമൊക്കെ ഉണ്ടേ, അതിനൊരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ എന്ന് കരുതി. വായിക്കാൻ ഇഷ്ടമായോ?
ഇല്ല.
എന്തേ?
എനിക്ക് ഈ വക കുരങ്ങന്മാരെ പണ്ടേ ഇഷ്ടമല്ല.
കൊരങ്ങനാ? ചിലപ്പോ സ്നേഹം കൊണ്ട് വിളിച്ചായിരിക്കുള്ളൂ.
ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല, നിന്റെ പള്ളക്കിട്ടിയാൻ കേറ്റും. പിന്നെ നിന്നെ പള്ളിക്കാട്ടിൽ എടുക്കൂ. അവളെ എന്റെ പെണ്ണ. ഉം, ദേ സ്ഥലം വിട്.
ഇയാള്
പോടാ നീ. എന്താ?
ഇനി അങ്ങോട്ട് പോണ്ട, നമ്മുടെ മുറിയിൽ വേറെ ആൾക്കാരെത്തി.
ഏ
അയ്യോ, അപ്പൊ നമ്മളിനി എവിടെ താമസിക്കും?
നമുക്ക് ആ വശത്തേക്ക് പോവാം. മായ അവിടെയാ.
വാ, ഇതേതായി കണ്ണട?
ഇവിടെ കടന്ന് കിട്ടിയതാ.
കളയടാ അതൊക്കെ. ഇതൊക്കെ എന്തിനാ വെച്ചോണ്ട് നടക്കുന്നത്?
വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യടാ.
എവിടെ എവിടെ?
ആരോ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
ദാ ഇവിടെ,
ഇവിടെയെങ്ങും ആരെയും കാണാനില്ലല്ലോ.
ദേ ഇവിടെ വെച്ച് അവൻ എന്റെ കഴുത്തിന് പിടിച്ച് കളിയത്.
ആരാ അവൻ?
ഞാൻ ആദ്യം കാണുക.
എന്നാലും ഇത്രയും ധിക്കാരം ബാലനോട് കാണിക്കാൻ മാത്രം ആരാ ഇവിടെ?
ഹാളിൽ ഒരു സ്ത്രീയുടെ എണ്ണച്ചാച്ചിത്രല്ലേ?
സ്ത്രീയോ? അങ്ങനെ പറയരുത്, തിരുമനസിന്റെ നേർ പെങ്ങളാത്.
ആരും ആയിക്കോട്ടെ, അവരുടെ ഒരു ഛായ ഉണ്ട് ആ ദുഷ്ടന്.
ഇനി അവരുടെ മകനോ മറ്റോ? ഏ, അതാകാൻ തരവില്ല.
ഏയ്, അതാവില്ല.
ആ.
മായയെ കാണാമെന്നവരൊക്കെ പോയോ?
പോയി. ഇപ്പൊ മായയുടെ അടുത്ത് ആരുമില്ല. നീ ഞാൻ ചെല്ല്.
അയ്യോ വേണ്ട, അപ്പു വേണ്ട, അവിടെ നിന്ന് ആരോ വരുന്നുണ്ട്.
എന്താ എന്ത് പറ്റിയടാ? വാ പറയാം. നമുക്ക് നേരം വിളിക്കുന്നവർ ഇവിടെ തന്നെ നിൽക്കാം. അവന്മാര് മായ ഉപദ്രവിക്കുക ഇനിയും വന്നാലോ?
ഇനി ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇനി മിക്കവാറും അവര് വരുന്നത് നമ്മൾ ഉപദ്രവിക്കാനായിരിക്കും. പട്ടിണിയും കിടന്ന് തല്ലും കൊണ്ട് കൊട്ടാരത്തിൽ കിടന്ന് ചാകാനാണ് തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ തൂത്താ പോവോ?
ആരാ അവര്?
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുക.
നിന്നെ മനസ്സിലായി കാണൂ?
ഞാൻ മുഖം മറച്ചിരുന്നു, പിന്നെ ഇരുട്ടും. ഏയ് മനസ്സിലായി കാണില്ല.
ഇത് പുലിവാലാകും. ഇതൊന്നും വേണ്ടാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ മോഹന.
പിന്നെ നമ്മൾ അനുഭവിക്കേണ്ട കോടിക്കണക്കിന് സ്വത്തിന് ഏതോ ഒരു തെണ്ടിപ്പെട്ടിന് അവകാശമാക്കി നോക്കിയാ കയ്യും കെട്ട് നോക്കിയിരിക്കണോ?
നിനക്ക് അവരെ കണ്ടാ തിരിച്ചറിയാൻ കഴിയൂ?
കഴിയും.
ഇനി സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം.
എന്നാലും ഈ കൊട്ടാരത്തില് അത്ര വലിയ വീരന്മാരാരാ?
ഏ വീരനോ? അവൻ വന്നോ?
ആരെ?
വീരേന്ദ്രൻ. പത്മിനിയുടെ മകൻ വീരേന്ദ്രന്റെ കാര്യമാണോ പറയണത്?
ഈശ്വരൻ സഹായിച്ച് ഇനി ആ നാശത്തെ കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാത്തതിന്റെ ഉറവേ ഉള്ളൂ.
എന്താ ജനാർദ്ദൻ നീ പറയണത്?
ഒന്നുമില്ല, ഉറക്കം കളയാണ്ട് പോയി കിടന്നോളൂ.
ആ.